സീസൺ 5 വേദിയിൽ 50-ാം എപ്പിസോഡിൽ മനസ്സലിയിക്കുന്ന നിമിഷങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
സീസൺ 5 തുടങ്ങിയിട്ട് 50 എപ്പിസോഡുകൾ. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയം.
50-ാം എപ്പിസോഡിൽ അരങ്ങേറിയ അതിമനോഹരമായ പ്രകടനങ്ങൾ കാണാം.
റിമി ചേച്ചിയുടെ one of the favourite song.
ഒന്ന് കണ്ണ് നിറയാതെ എനിക്ക് ഒരിക്കലും തൂമഞ്ഞിൻ പാടാൻ പറ്റത്തില്ല. അത് പറഞ്ഞപ്പോ ഒരു സങ്കടം.
റിമി ചേച്ചി.
തുടർന്ന് രസകരമായ നിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്.
എന്തിനെങ്ങോട്ട് എണീറ്റ് വരുന്നത്? ഓ, ഈ പാട്ടൊരു ഉത്സവമായിരുന്നു.
തുടർന്ന് താരങ്ങൾ അതിമനോഹര പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
ഇപ്പോൾ ആ പുതുമ പോയിട്ടില്ല എന്നുള്ള.
വലയെറിഞ്ഞിട്ട് വല്ലതും കിട്ടിയോ? അങ്ങനെയാണെങ്കിൽ മോക്കൊരു കാര്യം തരാം ഞാൻ.
പഞ്ചാബി ഹൗസ് എന്ന ചിത്രത്തിലെ ഗാനവുമായി എത്തി വേദി വിസ്മയിപ്പിച്ച താരം.
പഞ്ച് നമ്മൾ കൊടുക്കുന്ന ആ പഞ്ചാണ് ഈ പാട്ടിന്റെ പഞ്ച്.
ഉസ്താദ് എന്ന ചിത്രത്തിന് വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം അതിമനോഹരമായി ധ്യാൻ ആലപിച്ചത്.
മോൻ ഭാവിയിൽ ഡെഫിനറ്റ്ലി ഒരു പ്ലേബാക്ക് സിംഗർ ആവും. ആ സമയത്ത് അങ്കിൾ പറഞ്ഞു തരുന്ന പ്രയോജനം.
മനോഹര പ്രകടനം കാഴ്ചവെച്ച താരത്തെ നല്ല കമന്റുകൾ കൊണ്ട് വിധികർത്താക്കൾ പ്രോത്സാഹിപ്പിക്കുന്നു.
പാടിയിട്ടുള്ള പോലെയൊക്കെ എനിക്കൊരു തോന്നല്.
ഇല്ലില്ല, ആദ്യമായിട്ട്.
അയ്യോ, എന്നാ നിന്നെ
മഴ എന്ന ചിത്രത്തിന് വേണ്ടി കെ എസ് ചിത്ര ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിച്ചത്.
എന്തൊരു പ്രസന്റേഷൻ ആ പാട്ടിന്.
ആലാപനത്തിന് ശേഷം നല്ല രീതിയിലുള്ള കമന്റുകളാണ് വിധികർത്താക്കൾ നൽകുന്നത്.
നമ്മൾ ഇത്രയും സംഗതികളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് പാടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.